അത് ഈ പ്രേമലുവിന് പറയാൻ കാരണം നിങ്ങളുടെ വർക്ക്ഷോപ്പ് എത്രത്തോളം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്? കാരണം നിങ്ങളുടെ കോംബോ ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അ- അ- ശരിക്കും പറഞ്ഞാല് നിങ്ങളുടെ ആ കോംബോ, നിങ്ങളുടെ ആ സൗഹൃദം അത്രയും ഡീപ്പ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു അത് നമുക്ക് ആ സ്ക്രീനിൽ കാണുമ്പോഴത് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തു. ശരിക്കും ആ വർക്ക്ഷോപ്പ് എത്രത്തോളം നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അതൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്?
ആ, ശരിക്കും അത് ഫ്രണ്ട് നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പാണ് അത്രയും ആ, എനിക്ക് തോന്നുന്ന നല്ലൊരു ഔട്ട് കിട്ടാൻ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഗിരീഷേട്ടനായാലും ഗിരീഷേട്ടന്റെയും നസ്ലിന്റെയും സംഗീതേട്ടന്റെ അങ്ങനെ എല്ലാവരുടെ ഇടയിലൊക്കെ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്.
ഉം.
ആ, പിന്നെ ഞങ്ങൾ ഒന്നിച്ചാണ് സ്റ്റേ ചെയ്തിരുന്നതും, ഒരേ അപ്പാർട്ട്മെന്റിലായിരുന്നു സ്റ്റേ ചെയ്തത്. ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചിരിക്കും, ആ, അന്ന് നടന്നതിനെ കുറിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഒന്നിച്ച് കുക്ക് ചെയ്യും ഞങ്ങള്. അങ്- അങ്ങനെ നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു എല്ലാവരും തമ്മിൽ.
ഉം.
അതെന്തായാലും പടത്തിന് നന്നായിട്ട്, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും സീനൊക്കെ ചെയ്യുകയാണെങ്കിലും ആദ്യം ഒരു ഡിസ്കഷൻ കഴിഞ്ഞിട്ടായിരിക്കും ചെയ്യുക, ഗിരീഷ് ചേട്ടനായിട്ടൊരു ഡിസ്കഷൻ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മളത് ചെയ്യുക.
ഉം.
അപ്പൊ അതിന്റെ ഇടയിൽ സംസാരിക്കുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ തമാശകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഈ സീനിലോട്ട് കയറി വരും, ഇംപ്രവൈസേഷൻസ് ഉണ്ടാവാറുണ്ട്.
ആ.
അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആഡിങ് ചെയ്ത ഏതെങ്കിലും സീൻസ് ഓർമ്മയുണ്ടോ?
ആഹ് ഈ നമ്മുടെ യയ്യയ്യ സോങ്ങില് നസ്ലിന്റെയും സംഗീതേട്ടന്റെയും എക്സ്പ്രഷൻ ഇതൊക്കെ അവര് ചെയ്തതാണ്.
ഉം.
സ്ക്രിപ്റ്റിൽ അങ്ങനെയൊന്നുമില്ല.
ഓ.
അതായത് ആ മമിത ഡാൻസ് കളിക്കുന്നു, ആദ്യം ഇത് ചെയ്യുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും പൊളിയുന്നു, അത്രേ ഉള്ളൂ.
ഉം.
ആഹ് പക്ഷെ ബാക്കി എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ, അതായത് ഇവരുടെ എല്ലാവരുടെ ഇടയിലും ഒരു കോമ്പറ്റീഷൻ, അതായത് നല്ലൊരു കോമ്പറ്റീഷൻ ആണ്.
ആ.
അതായത് ആഹ് നസ്ലിനും സംഗീതേട്ടനും ആഹ് ഇതൊക്കെ ചെയ്യുമ്പോ ആ, ആ, നമ്മുടെ ശ്യാമേട്ടന് തോന്നും എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ ശ്യാമേട്ടൻ കയ്യിൽ നിന്നിട്ടതാണ് ആ ഓടക്കുഴൽ എറിഞ്ഞിട്ട് ആ പുരികം ഇങ്ങനെ പൊക്കണ സാധനം ക്യാച്ച്, അതൊക്കെ ശ്യാമേട്ടൻ കയ്യിൽ നിന്ന്.
ക്യാച്ച് ആ.
അങ്ങനെ എൽ- നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആ.
അത് എനിക്ക് നന്നാക്കണം, എനിക്ക് നന്നാക്കണം, അയ്യോ ഇത് കൊള്ളാലോ, അപ്പൊ എനിക്ക് ഇങ്ങനെ ചെയ്യാലോ, ആ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു.
ഉം. ഉം. ആ, ഓക്കെ.
ഉം.
ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറയുമ്പം കാളിദാസ് ജയറാമുമായിട്ടുള്ള ഒരു കോംബോ അതിനെങ്ങനെയാണ്
കൊള്ളൂലേ?
എന്താ എന്താ ഇത്ര ഞാനും പെട്ടെന്ന് എന്ത് പറ്റി,
ആ അത് ചോദിച്ച ഉടനെ മൂന്ന്.
നല്ല പാവം ചെക്കൻ.
എനി പ്രോബ്ലം ബിറ്റ്വീൻ ദം? എന്ത് പറ്റി കണ്ണൻ ഇനി എ- എന്താ എനിക്ക് മനസ്സിലായില്ല.
കാരണം കാളിദാസ് വെരി ഓ അങ്ങനെ, ഓ അങ്ങനെ.
ഹാപ്പി സർദാർ ഞാൻ മിണ്ടിട്ട് പോലുമില്ല. പക്ഷെ എല്ലാ ഇന്റർവ്യൂവിലും വന്ന് ഇവര് കോംബോയെ പറ്റി ചോദിക്കും. പൂമരത്തില് ഏഹ്, രണ്ട് കോളേജ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പരിചയം ഉണ്ടായില്ല. ഹാപ്പി സർദാറിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ടൊന്ന് എനിക്കൊന്ന് കണ്ണന്റെ അടുത്ത് മിണ്ടുമെങ്കിലും ചെയ്യുന്നത്.
ഉം.
ആഹ് പക്ഷെ അങ്ങനെ എനിക്ക് തോന്നുന്നു ആ ആക്ടേഴ്സിന്റെ ഒരു കെമിസ്ട്രി അവിടെ വർക്കായി.
ഉം.
പിന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ ഉണ്ട്, അല്ലാതെ വലിയൊരു സംഭവമൊന്നുമില്ല.
എനിക്കൊന്ന് മെറിന് ഭയങ്കര മെറിന് ഭയങ്കര പ്രതീക്ഷയുണ്ട് സൂക്ഷ്മദർശിനി നൽകുന്നുണ്ടെന്ന് ഫീൽ ചെയ്യുന്നു.
നമുക്ക് ഒന്നിച്ച് പറയാറ് ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളാണ് മെയിൻ.
കാരണം ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണെങ്കിലും സൂക്ഷ്മദർശിനിയിൽ വല്ലാതെ കണ്ണു നട്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ക്യാരക്ടർ അത്രയ്ക്കും ശ്രദ്ധിക്കപ്പെടുന്നു ഭയങ്കരമായിട്ട്.
അയ്യോ അങ്ങനെയല്ല, ഞാൻ നേരെ എന്റെ മുന്നിൽ ഈ പോസ്റ്റർ ആണല്ലോ, അപ്പൊ ഞാൻ വിചാരിക്കുക സൂക്ഷ്മദർശിനിയെ പറ്റി ഒന്നും സംസാരിച്ചില്ലല്ലോ ഇതുവരെ എന്ന് ഞാനിങ്ങനെ നാച്ചുറൽ ആയിട്ട് തിങ്ക് ചെയ്തതല്ല ഒന്നുമില്ല. പക്ഷെ യെസ്, സൂക്ഷ്മദർശിനി എന്ന് പറയുന്നത് ആ ഒരു ക്യാരക്ടർ എനിക്ക് ഭയങ്കര പ്രതീക്ഷ തരുന്ന ഒരു ക്യാരക്ടർ തന്നെ.